ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ SSC block chain network Iran hack ചെയ്തതായാണ് ഇന്ന് പുറത്തു വരുന്ന പുതിയ വിവരം. ഈ SSC block chain network എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളുടെയും രഹസ്യങ്ങൾ ചോർത്താനായി മൊസാദ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു നെറ്റ്വർക്കാണ്. ഇതുവഴിയാണ് ഇവർക്ക് രഹസ്യ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവർ പണവും നൽകിയിരുന്നത്. ഈ നെറ്റ്വർക്ക് ഇറാൻ ഹാക്ക് ചെയ്ത് അതിൽ നിന്നും 8 TB വിവരങ്ങളാണ് അവർ ചോർത്തിയിരിക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് പോലും ഒരിക്കലും അസാധ്യമായ കാര്യമാണിത്. ഇതാർക്കും ഇന്നേവരെ കഴിഞ്ഞിട്ടില്ല. മൊസാദിൻ്റെ നെറ്റ്വർക്കുകളൊക്കെ ഹാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ ഒരു കാര്യം തന്നെയാണ്. അതാണ് ഇന്നലെ രാത്രി ഇറാൻ ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ മൊസാദിൻ്റെ രഹസ്യ ആസ്ഥാനം പോലും ഇറാൻ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യാഘാതം അടുത്ത ദിവസങ്ങളിലുണ്ടാവും. മൊസാദിൻ്റെ ആസ്ഥാനത്തെ ആക്രമിച്ചു എന്നൊരു വാർത്തയാവും നമ്മൾ അടുത്തതായി കേൾക്കാൻ പോകുന്നത്. ഈ ദൗത്യം നിർവഹിച്ചത് ഇറാന്റെ ചാരസംഘടനയിൽപ്പെട്ട ഇസ്രയേലിലുണ്ടായിരുന്ന ഒരു ദമ്പതികളാണ്. അതിലവരുടെ ആണവ രഹസ്യങ്ങൾ വരെയുണ്ട്. അതാണ് ഇറാൻ ഇപ്പോൾ ചോർത്തിയെടുത്തിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ വളരെയധികം ഭയപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും മൊസാദിൻ്റെ രഹസ്യങ്ങൾ മുഴുവൻ, അവരുടെ പ്ലാനുകൾ മുഴുവൻ ഇറാൻ ചോർത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ നെതന്യാഹു ഗസയിലൊരു അടിയന്തര സന്ദർശനം നടത്തി. ഇനി അവിടെ വല്ലവരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയായിരിക്കും. അത് പട്ടാളക്കാർക്കൊരു ധൈര്യം കൊടുക്കാനും ഒക്കെയാണ് അയാൾ ഈ പണിക്ക് ഇറങ്ങിയത്. ഇല്ലെങ്കിൽ ബാംഗ്ലൂരിലിരിക്കുന്ന ആൾ അത്ര അധികം അതീവ സുരക്ഷയോട് കൂടി തന്നെ അയാൾ എത്തിയത് കേട്ടോ. എന്നിട്ട് അയാൾ ഒരു പ്രഖ്യാപനം നടത്തി. ബന്ദികളെ കണ്ടെത്തുന്നവർക്ക് $50 ലക്ഷം ഇനാമായിട്ട് നൽകും. അത് ഗസക്കാരോടാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് ഏതായാലും പിടിക്കാൻ കഴിയുക എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഹമാസിലുള്ള ആരെങ്കിലും തന്നെ ഒറ്റിക്കൊടുത്ത് പിടിക്കാൻ കഴിഞ്ഞെങ്കിൽ അതായല്ലോ. അതുകൊണ്ടാണ് ഈ നെതന്യാഹു ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഈ കാശ് കിട്ടുമെന്നോർത്താരും ഒറ്റാനൊന്നും നിൽക്കത്തില്ലായിരിക്കും തോന്നുന്നു. കാരണം ഇത് പറയുന്നത് നെതന്യാഹു ആണല്ലോ. അത് കാശ് കൊടുക്കാനൊന്നും ആയിരിക്കില്ല. ഇതിപ്പോൾ ഹമാസും അറിഞ്ഞതുകൊണ്ട് അവർ ബന്ദികളെ അതീവ രഹസ്യമായി മറ്റിടത്തേക്ക് വീണ്ടും മാറ്റിയേക്കാം.
ഇതിങ്ങനെ മാറ്റി കുറേ എണ്ണത്തിന് ഇവർ തന്നെ ബോംബിട്ട് കൊന്നു. ഈ ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിന് ഈ മാറ്റുന്നതിനിടെ കുറേ എണ്ണത്തിന് തട്ടി. ഇനി 10, 100, 150 പേരെ കയ്യിലുള്ള ആകപ്പാടെ. ഇനി അതിനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് $50 മില്യൺ കൊടുക്കാമെന്നാണ് നെതന്യാഹു പറയുന്നത്. അതിനർത്ഥം ഇവരുടെ രഹസ്യ അന്വേഷണ സംഘങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുകയാണെന്നുള്ളതാണ്. ഒന്നും നടപ്പിലാവുന്നില്ല. ഇനി അവർ തന്നെ തിരിച്ചു കൊടുക്കണം. ഇതിനിടയിൽ അമേരിക്ക മറ്റൊരു കാര്യം ചെയ്തു. ലെബനോനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിച്ച് കിട്ടാൻ വേണ്ടി നിങ്ങളൊരു യുദ്ധ കരാറ്, അതായത് യുദ്ധം നിർത്തുക, വെടി നിർത്തുക എന്നൊരു കരാറ് ഉറപ്പിക്കണമെന്ന് അമേരിക്ക നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലെബനോൻ ഇതിന് ചെറിയ രീതിയിൽ സമ്മതിച്ചു എന്ന് അറിഞ്ഞതുകൊണ്ട് അമേരിക്കൻ പ്രതിനിധി അമോസ് ഹോസ്റ്റിൻ ഇന്ന് ഇസ്രായേലിൽ എത്തിയിട്ടുണ്ട്. ഇന്നാണ് ചർച്ച. ഇപ്പം രാവിലെ ചർച്ച നടക്കും. അതിനുശേഷം വെടിനിർത്തുമോ ഇല്ലെന്നുള്ള കാര്യം നമുക്ക് പിന്നീട് തീരുമാനിക്കാം. പക്ഷെ ലെബനോൻ പറഞ്ഞ ഞങ്ങൾ വെടിനിർത്താനൊക്കെ തയ്യാറാണ്, പക്ഷെ ഞങ്ങളുടെ ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കണം. ഗസ സ്വതന്ത്രമാക്കണം, പലസ്തീൻ സ്വതന്ത്രമാക്കണം. പിന്നെ ലെബനോന്റെ വ്യോമാതിർത്തിയിൽ യാതൊരു കാരണവശാലും ഇസ്രായേലിൻ്റെ ഒരു ഡ്രോൺ കടന്നു വരാൻ പാടില്ല. ഒരു വിമാനമോ ഡ്രോണോ ഒന്നും കടന്നു വരാൻ പാടില്ല. അത് നെതന്യാഹു സമ്മതിക്കുമെന്ന് അറിയില്ല. എന്തായാലും ചർച്ച നടക്കുകയാണ്. അമേരിക്ക അതിനുവേണ്ടി കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ലെബനോന്റെ ഡ്രോൺ ആക്രമണം ഇസ്രായേലിനെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിൽ നിന്നുള്ള ഹാരറ്റ്സ് പോലുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഗവൺമെന്റിന്റെ റിപ്പോർട്ടാണ്. വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഏതാണ്ട് 400-ലധികം ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ലെബനോൻ ഇസ്രായേലിൽ ആക്രമണം നടത്തിയത്. ഇന്നലെയും ഇന്ന് വെളുപ്പിനുമൊക്കെ ആയിട്ട് ഗലീലിയ, കിരിയത്ത് സ്റ്റോംന, പിന്നെ നെഹാരിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ 100-ലധികം ഡ്രോൺ ആക്രമണമാണ് ഈ ഹിസ്ബുള്ള നടത്തിയിട്ടുള്ളത്. ഒരു വലിയ അപ്പാർട്ട്മെൻറ്റ്, ഒരു 5-8 നില കെട്ടിടം തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് റിപ്പോർട്ട്. അത് ഇസ്രായേലി പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഈ പ്രദേശങ്ങളിലെല്ലാം നിരന്തരമായി സൈറൺ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഡ്രോൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, ത്രൂ ഔട്ട് പിന്നാലെ പിന്നാലെ ഇങ്ങനെ പുറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഇപ്പം ഈ ഡ്രോൺ ആക്രമണമാണ് ഇസ്രായേലിനെ ഇത് ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് ഇത്രയധികം നാശനഷ്ടം ഉണ്ടായിരിക്കുന്നതാണ്. ഈ അയൺ ഡോമൊക്കെ തകർന്നു പോയത് അവിടെ തന്നെയാണ്. കാരണം ഈ അയൺ ഡോമിന് ഈ ഡ്രോണിനെ പിടിക്കാൻ കഴിയില്ല. കാരണം അത് മിസൈലിനെ മാത്രം പിടിക്കുന്ന ഒരു സിസ്റ്റമാണ്. അത് ഈ അയൺ ഡോമിനെ വെട്ടിച്ചു കൊണ്ടുവരുന്ന ഡ്രോണുകൾ കൊണ്ട് ഇസ്രായേലിലെ എല്ലായിടത്തും കൊണ്ട് ഇടും. ചെറുതായാലും കുഴപ്പമില്ല, ഒരു മിസൈൽ വീഴുന്ന പോലൊന്നും ഉണ്ടാവില്ല, അത്രയും വലുതൊന്നും ഉണ്ടാവില്ല. എന്നാലും വലിയ നാശനഷ്ടമാണ് വരുത്തുന്നത്. ഒരുപാട് പൊട്ടിത്തെറികൾ നടന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഈ 2-3 ദിവസത്തിനകം ഉള്ള കാര്യം ഞാനീ പറയുന്നത്.
ഞാൻ ചില ചിത്രങ്ങൾ നിങ്ങളെ കാണിക്കാം. ഈ ലെബനോൻ്റെ അതിർത്തിയിലുള്ള സ്ഥലങ്ങളിൽ നിന്ന്, അതായത് കിരിയാത്ത് ഷോമ്ന പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് 60,000 പേരെയാണ് ഇസ്രായേൽ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. നിരന്തരമായ ആക്രമണമല്ലേ? ഈ മാറ്റിപ്പാർപ്പിക്കുന്നവരൊക്കെ എങ്ങോട്ടാണ് കൊണ്ടുവന്നതെന്ന് നമ്മൾ കാണുന്നില്ല. ഇവരെവിടെയാണ്? എല്ലാം അണ്ടർഗ്രൗണ്ടിലോട്ടായിരിക്കും. വേറെ എങ്ങോട്ട് പോകാൻ? ഇവിടുന്ന് മാറ്റി വേറെ തൊട്ട് മാറ്റി അവിടെയും കൊണ്ട് പോകുമ്പോഴല്ലേ. പിന്നെ എന്ത് ചെയ്യാനാണ്? പിന്നെ ആൾക്കാരെ ബോധിപ്പിക്കാനും പ്രതിഷേധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇസ്രായേൽ ചില നമ്പറുകൾ ഇറക്കുന്നതല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. ഈ മാറ്റി പാർപ്പിച്ചെന്ന് തന്നെ എത്ര പേര് മരിച്ചു കാണുമെന്ന് നമുക്കറിയാൻ കഴിയില്ലല്ലോ. അതുപോലെ തന്നെ ഗസയിൽ ഇന്നലെ കൊണ്ടുപോയി ഈ ഇസ്രായേലി പട്ടാളത്തിൻ്റെ ക്യാമ്പിൽ കൊണ്ട് ഇറാഖിൻ്റെ വകയായിട്ട് ഒരു ഡ്രോൺ ആക്രമണം നടത്തി കുറേ നാശമുണ്ടാക്കിയിട്ടുണ്ട്. ഇയാളവിടെ ഉള്ളപ്പോൾ തന്നെ വലിയ വിഷയമാണ്, വലിയ പ്രശ്നമാണ്. ഡ്രോൺ ആക്രമണം കൊണ്ട് ഇസ്രായേൽ പൊറുതി മുട്ടിയിരിക്കുകയാണ്. മിസൈലാണ് എങ്ങനെയെങ്കിലും അടിച്ചിടാം. കുറേ അയൺ ഡോം ബാക്കിയുള്ളത് അവർ അയൺ ഡോം ഉണ്ടെങ്കിൽ അത് വെച്ചെങ്കിലും അടിക്കാം. ഇത് അതുമില്ല. ഇത് നേരെ തലയ്ക്ക് മോളി വന്നിട്ട് അങ്ങോട്ട് ഇടുകയാണ്. എന്ത് ചെയ്യാനാണ്? എന്നാൽ ഗസ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി UN രക്ഷാസമിതി ഇന്നലെ ഒരു പ്രമേയം പാസ്സാക്കാൻ വേണ്ടി ശ്രമിച്ചു. അമേരിക്ക കയറി അതിനെ വീറ്റോ ചെയ്തു. എന്നിട്ടാണ് അവർ ലെബനോനും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം വെടിനിർത്തൽ തയ്യാറാവണമെന്ന് പറഞ്ഞിട്ട് ലെബനോന്റെ പിന്നാലെ. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താ? ഈ ഗസയിലുള്ള മുഴുവൻ ആൾക്കാരെയും തൂത്ത് തുടച്ച് ഇസ്രായേലിന് ആ സ്ഥലം സ്വന്തമാക്കി കൊടുക്കുക. ലെബനോൻ അവരെ കൊണ്ടാണുള്ള ശല്യം. അപ്പോൾ അവരുമായിട്ടൊരു വെടിനിർത്തൽ കരാറുണ്ടായി. അവർ പറയുന്ന ഡിമാൻഡും ഒക്കെ അംഗീകരിച്ചു കഴിഞ്ഞാൽ യുദ്ധമായി ഈ പാവപ്പെട്ട ഗസയിലുള്ള പാവങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്യാം. ഈ സ്ഥലവും പിടിച്ച് ഇസ്രായേലിന് കൊടുത്ത് അവർക്ക് സുഖമായിട്ട് ജീവിക്കാം. എന്നാൽ ഇത് ലെബനോൻ സമ്മതിക്കുന്നില്ല, ഹിസ്ബുള്ള സമ്മതിക്കുന്നില്ല. ഹിസ്ബുള്ള യുദ്ധം തുടങ്ങി ഒക്ടോബർ 7, കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ൻ്റെ പിറ്റേന്ന് തൊട്ട് ഹിസ്ബുള്ള അടിക്കാൻ തുടങ്ങിയതാണ്. അന്ന് തൊട്ട് അവരും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായിട്ട് മിസൈലുകൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമാദ്യം ഇസ്രായേൽ അനങ്ങാതിരുന്നു. ഇന്ന് നിൽക്കും നാളെ നിൽക്കും എന്നോർത്ത് കാത്ത് കാത്തിരുന്നിരുന്ന് രക്ഷയില്ലാതെയാണ് ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് അടി തുടങ്ങി, തിരിച്ചടി തുടങ്ങിയത്. അന്നേ അമേരിക്ക പറഞ്ഞ ലെബനോനിലേക്ക് കയറരുത്, കയറിയാൽ നിങ്ങൾക്കൊരു പണി കിട്ടും. പണ്ടിതുപോലെയായിരുന്നു റഷ്യ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിട്ടുപോയപ്പോൾ അമേരിക്ക അവരെ ഇടിച്ച് കയറിയപ്പോൾ റഷ്യ പറഞ്ഞു, ഒരു കാരണവശാലും അമേരിക്ക അഫ്ഗാനിസ്ഥാനിലേക്ക് പോകരുത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഭവമല്ല, ഞങ്ങൾക്ക് രക്ഷയില്ലാതെ ഞങ്ങളവിടെ 14 കൊല്ലം അവിടെ കിടന്ന് അവരുമായിട്ട് പയറ്റിയിട്ടാണ് ഞങ്ങൾ രക്ഷയില്ലാതെ പോയത്. ഇനി നിങ്ങൾ പോയി നിങ്ങളോട് വെറുതെ പുലിവാലി പിടിക്കണ്ട. അവസാനം എന്തായി? കുറേ പട്ടാളക്കാരെ കൊന്നു. അവസാനം ഗതിയില്ലാതെ തിരിച്ചു പോയി. എന്തെങ്കിലും കിട്ടിയോ? ഒന്നുമില്ലല്ലോ.
ഇത് തന്നെയാണ് ഈ ഗസയിൽ സംഭവിക്കാൻ പോകുന്നത്. കുറേ ആൾക്കാരെ കൊന്നൊടുക്കുമെന്നല്ലാതെ അതുകൊണ്ട് ലാഭമൊന്നും ഉണ്ടാവില്ല. ഇവർക്ക് ഈ സ്ഥലം കിട്ടത്തുമില്ല. ഇറാഖിലോ തന്നെയല്ലേ സംഭവിച്ചത്. അമേരിക്ക അവരുടെ പെട്രോൾ കൈവശപ്പെടുത്താമെന്ന് ഓർത്താൽ അങ്ങോട്ട് പോയത്. അവിടുന്ന് അവസാനം കുറേ നഷ്ടമായിട്ട് തിരിച്ചു പോയി. ഇവന്മാരും മണ്ടന്മാരാണെന്ന് എനിക്ക് തോന്നുന്നത്. വെറുതെ യുദ്ധം ചെയ്ത് കാശ് കളയുമെന്നല്ലാതെ വലിയ പ്രയോജനമൊന്നും ഇന്നേവരെ നമ്മൾ കണ്ടിട്ടില്ല. സാമ്പത്തികമായി തകരുകയല്ലേ ഈ രാജ്യങ്ങളെല്ലാം. ഇനി ഇസ്രായേലൊക്കെ ഒന്ന് പുനർനിർമ്മിച്ച് വരണമെങ്കിൽ എത്ര കൊല്ലം കഴിയും? ഈ കണ്ട കാശ് മുഴുവൻ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? അവരുടെ ആയുധങ്ങൾ തീർന്നു, ആയുധപ്പുരകൾ തന്നെ തീർന്നല്ലോ, ഫാക്ടറികളുണ്ടല്ലോ, ആ ഉണ്ടാക്കുന്ന ഫാക്ടറി സഹിതം തീർത്തിരിക്കുകയാണ്. ഇനി അത് തൊട്ട് തുടങ്ങണം. എല്ലാം ഒന്നേന്ന് വേണം തുടങ്ങാൻ. കുറേ കെട്ടിടങ്ങൾ ബാക്കിയുണ്ട്. പക്ഷേ ബാക്കി ഓരോ നഗരങ്ങളും ഓരോ പ്രദേശങ്ങളെ അതുപോലെ ജനങ്ങളെ സമാധാനിപ്പിക്കണ്ടേ, ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കണ്ടേ? ലോകത്തിലെ ഏറ്റവും സുരക്ഷയുള്ള രാജ്യമായിട്ടാണ് ഇസ്രായേലിനെ കുറിച്ച് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ നേരെ തിരിച്ചാണ്, യാതൊരു സുരക്ഷയില്ലാത്തൊരു രാജ്യമാണ്. ഇത് ഏത് പൊട്ടണ ലോകത്തിലെ ഏറ്റവും അധികം സുരക്ഷയുള്ള രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എൻ്റെ കാഴ്ചപ്പാടിൽ ലോകത്തിൽ യാതൊരുവിധ സുരക്ഷയില്ലാത്ത രാജ്യമാണ് ഇസ്രായേൽ. കാരണം ഏത് സമയം എവിടുന്നും ആരും എപ്പോഴും അടിക്കാം. അതുകൊണ്ടാണല്ലോ അവർ ഇത്രയും വലിയ ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ളൂ. വേറെ ഏതെങ്കിലും രാജ്യത്ത് ലോകത്തുണ്ടാകുന്നുണ്ടോ? അപ്പോൾ പിന്നെ ഏറ്റവും സുരക്ഷയുള്ള രാജ്യങ്ങളാന്ന് പറയുന്നത് അവിടെ ഏതെങ്കിലും പോയത് ഇവിടെ നിന്ന് പോയത് വല്ല ബ്ലോഗർമാരോ വല്ല ടൂറിസ്റ്റുകളോ ഒന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇസ്രായേൽ ഒട്ടും സുരക്ഷയില്ലാത്തൊരു രാജ്യമാണ്. ഇത് വെറുതെ ഇസ്രായേലിനെ പുകഴ്ത്തി പറയുന്ന കുറേ ആൾക്കാരിങ്ങനെ പറയുന്നതല്ലാതെ അതിലൊന്നും ഒരു കാര്യമില്ല. ഇസ്രായേൽ ഒട്ടും സുരക്ഷയില്ലാത്ത രാജ്യം തന്നെയാണ്. അത് ഞാൻ വീണ്ടും ഊന്നി ഊന്നി പറയുകയാണ്. അമേരിക്ക അതുപോലെയല്ല. അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക വിസ്തൃതിയുണ്ട്, 10-50 സ്റ്റേറ്റ് ഉണ്ടല്ലോ, അവർക്ക് വിഷയമല്ല. ജനങ്ങളോട് ആർക്കും വലിയ കാര്യമായ വൈരാഗ്യമൊന്നുമില്ല. പിന്നെ അമേരിക്കൻ ഗവൺമെൻറ്റിനോട് പകരം വീട്ടാൻ വേണ്ടി ചില ഭാഗങ്ങളെ പിടിച്ച് എവിടെയെങ്കിലും വെക്കുന്നല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അമേരിക്കക്കാരെ പൊതുവെ അന്തസ്സുള്ളവരാണ്, ഡീസൻ്റ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇസ്രായേൽ അതല്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലികളോട് ലോകത്തുള്ള എല്ലാവർക്കും വെറുപ്പാണ്. അവരുടെ കയ്യിലിരിപ്പതാ. എന്നിട്ട് പറയുകയാണ് ഇസ്രായേലാണ് ലോകത്തുള്ള ഏറ്റവും സുരക്ഷയുള്ള രാജ്യമെന്ന്. ഏത് പൊട്ടന്മാരാണ് ഇത് പറഞ്ഞുണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും യുദ്ധം നിർത്താതെ തരമില്ല എന്നൊരു അവസ്ഥയിലേക്കാണ് ഇസ്രായേൽ വന്നിരിക്കുന്നത്. എന്നാൽ യുദ്ധം നിർത്താനും മേല. അമേരിക്ക അതിനുവേണ്ടി കിണഞ്ഞ് ശ്രമിക്കുകയാണ്. എന്നാൽ വരും ദിവസങ്ങളിൽ യുദ്ധം വീണ്ടും പ്രശ്നം തന്നെയായി മാറും. കാരണം ഇന്നത്തെ ചർച്ച ഒരു ഒത്തുതീർപ്പുണ്ടാകും എന്ന് ഉറപ്പൊന്നുമില്ല. കാരണം നെതന്യാഹുവിൻ്റെ വർത്തമാനം ഇന്നലെ ഉണ്ടായത് അങ്ങനെ തന്നെയാണ്. കാരണം യുദ്ധം അവസാനിച്ചാൽ പോലും ഞങ്ങൾ ലെബനോനെ വെറുതെ വിടില്ല, അതുകൊണ്ട് അതുപോലെ ഹമാസിന് ഗസ ഭരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഈ രണ്ട് പ്രഖ്യാപനം നെതന്യാഹുവിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ നാശം നെതന്യാഹുവാണ്. അപ്പം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഈ വാർത്ത ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും വരാം.